രവിയേട്ടൻ, പന്ന്യൻ രവീന്ദ്രൻ, പിന്നെ ശശി തരൂര്, പിന്നെ ആർ സി എന്ന് ഇപ്പോൾ വിളിച്ചു തുടങ്ങിയ രാജീവ് ചന്ദ്രശേഖർ. ഈ പറഞ്ഞതിൽ ആദ്യത്തെ രണ്ടുപേർക്കും ഞാൻ എൻ്റെ വിലയേറിയ വോട്ടുകൾ പണ്ട് നൽകിയിട്ടുള്ളതാണ്. ഒന്നാമത് പന്ന്യൻ രവീന്ദ്രനും അത് കഴിഞ്ഞ് ശശി തരൂരിനും. രാഷ്ട്രീയം നോക്കിയല്ല ഞാൻ വോട്ട് കൊടുക്കുന്നതെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാനീ പറഞ്ഞത്, സത്യം പറഞ്ഞതാണ്. പന്ന്യൻ രവീന്ദ്രന് വോട്ട് കൊടുത്ത് ശശി തരൂരിനും കൊടുത്തിട്ടുണ്ട്. എന്തിന് നേടി എന്തിന് നേടി തന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് പന്ന്യൻ രവീന്ദ്രൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനമൊക്കെ ഉള്ളൊരു വ്യക്തിത്വമാണ്. രാഷ്ട്രീയ പ്രവർത്തനം ഉപരി ഒരു ജാടയും പോലും ഇല്ലാതെ ആ റോഡിൽ കൂടെ നടന്നു പോകണതാണ്. മുറുക്കാൻ കടയിൽ നിന്ന് നാരങ്ങ വെള്ളം കുടിക്കണതാണ്, ചായക്കടയിൽ നിന്ന് ചായ കുടിക്കും, ആട്ടോറിക്ഷയിൽ പോകും, ബസ്സിൽ കയറി പോണയൊക്കെ ഒരു മനുഷ്യനാണ്. പുള്ളിയുടെ പല ഇന്റർവ്യൂകളും ഇപ്പം ഇലക്ഷൻ പ്രമാണിച്ചിറങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ പുള്ളി പറയുന്നതൊക്കെ സത്യമാണ്. കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നും പൈസ എടുത്ത് വാടക കൊടുത്ത് സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെയുള്ള നന്മ നിറഞ്ഞൊരു മനുഷ്യനായതുകൊണ്ടാണ് അന്ന് ഞാൻ വോട്ട് കൊടുത്തത്. പക്ഷെ പുള്ളി അത് നമുക്കൊരു പാവമായിപ്പോയി. പുള്ളി എന്തൊക്കെ നേടിത്തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. പുള്ളി പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചോദിച്ചു നടക്കുന്നവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് രവിയേട്ടൻ്റെ അടുത്ത് ഒരു സ്നേഹ ഒരു വൈരാഗ്യവും ബുദ്ധിയും ഇല്ല. പക്ഷെ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും വേണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് രവിയേട്ടൻ ക്ഷമിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. വോട്ട് ചെയ്യുന്നില്ല ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതാണ് സത്യാവസ്ഥ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വോട്ട് കൊടുത്തതാണ്. ഭയങ്കര വിശ്വപൗരനാ, കിഴങ്ങാന്തരന്നൊക്കെ പറഞ്ഞ് കിഴങ്ങ് ഇപ്പോഴാണ് ആയത് എന്നൊക്കെ പറഞ്ഞൊരെണ്ണം വന്ന് ഭയങ്കര സംഭവത്തിലൊക്കെ വന്ന് കൊടുത്ത് വോട്ട് മൂന്ന് തവണയായി. എന്തിനെന്ന് വെച്ചാൽ കുറെ റോഡുകളിൽ കുറെ ഹൈമാസ് ലൈറ്റ് വെച്ച് എന്നൊക്കെ അല്ലാതെ പുള്ളി പുള്ളി പറയണത് ഇവിടെ വിഴിഞ്ഞം പദ്ധതി തുറമുഖം വന്ന് അങ്ങേരെ അങ്ങേരെന്തരാ ചെയ്തുകൊണ്ട് അത് പാർലമെന്റിൽ പോയി ചെയ്തതല്ല. ഒരു ദിവസം എയർപോർട്ടിൽ ചായ കുടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും അദാനി ഗൗതം അദാനി ഇങ്ങനെ ഉണ്ട്. അപ്പൊ പോയി പറഞ്ഞപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും? എവിടെ എയർപോർട്ടിൽ പോയി പറഞ്ഞ് നേടണതാണ് കാര്യം. റെക്കോർഡിക്കലി ആയിട്ട് പാർലമെന്റിൽ പോയി ഇതൊക്കെ അവതരിപ്പിച്ചൊക്കെ നേടുന്നതാണ്. അത് അങ്ങനെ എന്തൊരു ചെയ്തെന്ന് പറ. എന്തൊക്കെ പറ, ഹൈക്കോടതി ബെഞ്ച് വരും, ഡെസ്ക് വരും, എയിംസ് വരും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു പോർച്ചുഗീസ് എന്തരാ എന്തരാണ് മറ്റെന്തരാ നഗരം ഇവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പതിനഞ്ച് വർഷമായിട്ട് ഉണ്ടായില്ല. വീണ്ടും പുള്ളി പറയണത് കേന്ദ്രം സഹായിക്കണം എന്നുള്ളതാണ്. കേന്ദ്രത്തിൽ നിങ്ങളിരുന്നപ്പോഴും നിങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ മോഡി തരണില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേണ്ട, വീണ്ടും നടക്കൂലെന്നുള്ളതാണ് സത്യം. കാരണം ഭരണം വേണമെന്നുള്ളതാണ്. നമുക്കും ഇനി കാത്തിരിക്കാൻ വയ്യ. കാരണം നാടിനി ഇത്രയും പ്രായമൊക്കെ ആയി, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും നടക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ കേന്ദ്രത്തിൽ ഭരണമുള്ള ആ ഹോൾഡ് വെച്ച് നടക്കൂളെന്ന് തന്നെയാണ് പുള്ളിയും പറയണത്. ഇനി ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അവിടെ നിന്ന് വല്ലതും കിട്ടണ്ടേ? കിട്ടണം. നാട്ടുകാർക്ക് അതാണ് ആവശ്യം. അതുകൊണ്ട് അണ്ണനെ കൊണ്ട് സാധിക്കും. അണ്ണൻ ഇനി എയർപോർട്ടിൽ ആരെങ്കിലും കണ്ടുപോയി പറയാനാണെങ്കിൽ പറഞ്ഞുകൊണ്ട് കിടന്നാൽ മതി. അവിടെ നിന്ന് നേടിത്തരാൻ അവിടെ കഴിവില്ലെങ്കിൽ അണ്ണ ബുദ്ധിമുട്ടണ്ട, അണ്ണൻ വിഷമിക്കണ്ട.
നമ്മൾ വേറെ വഴി നോക്കിക്കോളാം. അങ്ങനെ ഒരു വഴിയാണ് നമ്മളെ ഒരു പുതിയൊരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ രാജീവ് ചന്ദ്രശേഖരൻ വന്നിരിക്കുന്നത്. രാജീവ് അണ്ണ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഈ വിശ്വപൗരം വന്നാണത് ഒരു പരിവേഷത്തിൽ വന്ന് നിൽക്കുകയാണ്. പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നുന്നു. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്തു. രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമായിട്ട് കൊടുക്കുന്നതല്ല. ഇനി അങ്ങനെ പറഞ്ഞാലും എനിക്കൊരു ഇതുമില്ല, മനസ്സിലായില്ലേ? കൊടുത്ത് നോക്കാന്ന് കഴിഞ്ഞാൽ തുറന്ന് പറയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, പന്നിന്റെ വിന്ദറിന് വോട്ട് കൊടുത്തിട്ടുണ്ട്, ഈ ശശി തരൂരിന് വോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോഴും നാടിനൊന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മാറ്റി കൊടുത്തേ പറ്റൂ. ആ രീതി ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ രാജീവ് അണ്ണന് കൊടുക്കാൻ പോണു. അണ്ണ, രാജീവ് അണ്ണ, അണ്ണന് ഞാൻ തരാം, തിരിച്ച് തരരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തിരിച്ച് തരരുത് ദയവ് ചെയ്ത്. ഉം. അപ്പൊ ശരി, നാളെ വോട്ടെടുപ്പ് വെച്ച് കാണാം. സുലേ.